The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light.
നമ്മളിത് ഇപ്പോൾ അജ്മീറിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ അജ്മീർ ലേക്ക് കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ദേ നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ. നമ്മളിവിടെ ലേക്കിൻ്റെ അവിടെ വന്നപ്പം അനാസാഗർ ലേക്ക് എന്നാണ് ഈ ലേക്കിൻ്റെ പേര്. ഈ ലേക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോയിട്ട് ഒരു സെവൻ വണ്ടർ പാർക്കുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ രാജസ്ഥാൻ വീഡിയോ നിങ്ങൾ കണ്ടതിന് കണ്ട് ചെയ്യുന്ന സപ്പോർട്ടിനൊക്കെ നന്ദിയുണ്ട്. ഇനിയുള്ള വീഡിയോസും നിങ്ങൾ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ ഓട്ടോയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങളിപ്പോൾ കണ്ടില്ലേ, ബാക്കിൽ കണ്ടില്ലേ, ഈഫൽ ടവറിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഈഫൽ ടവർ മാത്രമല്ല, ഇവിടെ താജ്മഹലുണ്ട്, അതുപോലെ പിരമിഡുകളുണ്ട്, കുറേ പിസാഗോപുരമുണ്ട്, അങ്ങനെ കുറേയേറെ അത്ഭുതങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ രാജസ്ഥാൻ വീഡിയോയിലെ അജ്മീറിലെ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ദേ ഇവിടെ പിസാഗോപുരം പിസാഗോപുരം എൻ്റെ ബാക്കിലുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞാൽ അത് പിരമിഡായി.
ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഈഫൽ ടവറായി. ഇങ്ങനെ ലോകാത്ഭുതങ്ങൾ, സെവൻ വണ്ടേഴ്സ്. അപ്പം സെവൻ വണ്ടേഴ്സ് പാർക്കാണ് നമ്മുടെ അജ്മീറിൽ അനാസാഗർ ലേക്കിന് കരയ്ക്കുള്ള സെവൻ വണ്ടേഴ്സ് പാർക്കിലാണ് ഞങ്ങളുള്ളത്. അപ്പം ഇവിടെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് പത്ത് രൂപ അല്ലേ?
പത്ത് രൂപ ഉള്ളൂ.
പത്ത്, ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നിങ്ങൾ അനാസാഗർ ലേക്ക്, അജ്മീർ ദർഗയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അനാസാഗർ ലേക്ക് കാണാൻ അവിടെ വരുന്നവർക്ക് അവിടെ നിന്ന് ഒരു കുറച്ച് ദൂരം ഉണ്ട്, ഓട്ടോയ്ക്ക് വരുന്നതായിരിക്കും നല്ലത്. ഒരു അഞ്ച് കിലോ അഞ്ചാറ് കിലോമീറ്റർ കാണുമായിരിക്കും. ഈ ലേക്കിൻ്റെ മറ്റൊരു സൈഡിലാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അത് ഇങ്ങനെയുള്ള കുറേ അടിപൊളി കാഴ്ചകൾ കാണാം. കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈജിപ്തിലൊക്കെ പോയി മമ്മി അതുപോലെ തന്നെ പിരമിഡ് ഒക്കെ കാണണമെന്ന്. ദേ പത്ത് രൂപ ചെലവിൽ ഞാൻ പിരമിഡ് കണ്ടു. പത്ത് രൂപ ചെലവിൽ ഞങ്ങൾ പിരമിഡ് കണ്ടു. അയ്യോ, ദേ ഞങ്ങൾ അമേരിക്കയിലൊക്കെ എത്തി കേട്ടോ. എന്താ അല്ലേ, രണ്ടും കൂടെ ഒരേ ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു കാഴ്ച കേട്ടോ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിരമിഡൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഏത് ലോകാത്ഭുതം കാണാന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ദേ നമ്മുടെ താജ്മഹൽ, നമ്മുടെ താജ്മഹൽ അവിടെയുണ്ട്. ഞാൻ താജ്മഹൽ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. എന്നാലും ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു ഭംഗി പോലെ. പിന്നെയും എത്രയൊക്കെയായാലും ഈ ലോകാത്ഭുതങ്ങൾക്കിടയിൽ നമ്മുടെ താജ്മഹൽ വരിക എന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമല്ലേ. കുറേയേറെ കുറേയേറെ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താജ്മഹൽ കണ്ടു. ബുക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. മൺഡേ നമ്മൾ താജ്മഹലിൽ പോകണമെങ്കിൽ ബുക്കൊക്കെ ചെയ്യണം. ഏ അങ്ങനെയൊക്കെയാണ് പോകേണ്ടത്. ബുക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ലോകാത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പാസ്പോർട്ടോ വിസയൊന്നും ഇല്ലാതെ. അപ്പം നമ്മൾ ഇപ്പം ദേ ഈജിപ്തിൽ നിൽക്കുന്നു, പിരമിഡ് പിരമിഡുകൾക്ക് അടുത്ത് നിൽക്കുന്നു. തൊട്ടപ്പുറത്തോട്ട് ഫ്രെയിം മാറ്റി കഴിഞ്ഞാൽ നമ്മളത് പാരീസിലെത്തി. ശ്ശാ മോനെ, കുട്ടികൾക്ക് ചെറിയ നോക്കി വിനോദത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെറിയ ഇതിലൊക്കെ കയറി പന്തൊക്കെ തട്ടി കളിക്കുവാണ്. ഏ അല്പം കൂടെ ഇങ്ങോട്ട് മാറിയപ്പം ബ്രസീലുള്ള ക്രിസ്ത റെഡിമ സ്റ്റാച്ചു, തൊട്ടപ്പുറത്ത് തന്നെ ദേ നമ്മുടെ പിസാ ഗോപുരം ദേ ഇങ്ങനെ ചരിഞ്ഞ് തന്നെ നിൽക്കുന്നുണ്ട്. ചരിഞ്ഞ് തന്നെ പണിത് വെച്ചിട്ടുണ്ട്. ഒറിജിനൽ പിസാ ഗോപുരം കാലക്രമത്തിൽ ചരിഞ്ഞാണെങ്കിൽ ഇവിടെ ചരിച്ച് തന്നെയാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്.
അങ്ങനെ ദേ ഞാനിപ്പോൾ പിസാ ഗോപുരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്താ അല്ലേ, പത്ത് രൂപയുടെ കാര്യമേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുവാണ് കേട്ടോ. നമുക്കിനി കുറച്ച് സമയമുണ്ട്. ഞങ്ങളപ്പം വൈകിട്ട് നമുക്ക് റൂം എടുത്തിട്ടുണ്ട് റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അതുവരെ സമയമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഈഫൽ ടവറിൻ്റെ ചുവട്ടിലും ഒക്കെ ചിലവഴിക്കാമെന്ന് വെച്ചിരിക്കുക. അപ്പോൾ ആൾക്കാരൊക്കെ വൈകിട്ടായപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഇതുവരെ ഫുള്ള് ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരോ കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇംഗ്ലീഷിൽ എന്തെങ്കിലും സംഭവം കൊടുത്തിട്ട് ഡീറ്റെയിൽസ് ഒന്ന് കൊടുക്കുവാണെങ്കിൽ ആൾക്കാർക്കും ഈ പറയുന്ന കൊച്ചു കുട്ടികൾക്കും ഒക്കെ പ്രയോജനപ്പെട്ടേക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കുന്നില്ല. ആകെ അവർ അതിലേക്ക് ആ ചെയിൻ്റെ ആ ബൗണ്ടറി മുറിച്ച് കടക്കില്ലെന്ന് മാത്രമേ അവർ കൊടുത്തിട്ടുള്ളൂ. അത് പെനാൽറ്റി വരുമെന്ന് മാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൂടെ കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ, ഈ പാർക്കിൽ വന്നിരിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അത് അനീഷ് പുറം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. ഞങ്ങളത് കുറേ നടന്നു കേട്ടോ. ഇന്ന് ഒന്നിലേക്ക് നല്ല നടപ്പാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ റോമിലെ കൊളോസിയം അതുപോലെ തന്നെ നമ്മുടെ ഈഫൽ ഈഫൽ ടവറും പോട്ട് പിസാ ഗോപുരവും നമുക്കിവിടെ ഒരേ ഫ്രെയിമിൽ കിട്ടും കേട്ടോ. നമ്മളിനി പാരീസിലെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. പക്ഷെ ഞങ്ങൾക്ക് യാത്ര അങ്ങ് തകർത്ത് ഞങ്ങൾ പൊലിപ്പിച്ചപ്പം ഞങ്ങൾ പാരീസിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ചില ഹിന്ദിയൊക്കെ നിങ്ങൾ പുറകെ കേട്ടെന്നിരിക്കും, നിങ്ങളാരും മൈൻഡ് ചെയ്യല്. ശരിക്കും ഞങ്ങൾ പാരീസിൽ വന്നിട്ട് ഇതിന് മുമ്പിൽ തന്നെ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ്. രണ്ടു ഒട്ടമൊക്കെ പുറകെ പോകുന്നുണ്ട്, അതിലൊന്നും കാര്യമാക്കണ്ട. ഇത് പാരീസിൽ നിന്നുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ ഏകദേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പോയി കണ്ടോ എൻ്റെ മോനെ.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അനാസാഗർ ലേക്കിന് സമീപമാണ്. അപ്പം ദേ ആ കാണുന്ന അവിടെയാണ് നമ്മൾ സെവൻ വണ്ടേഴ്സ്, നമ്മുടെ പിസാ ഗോപുരത്തിൻ്റെയാണ് കാണുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു തടാകമാണ് ഈ അനാസാഗർ തടാകം. അപ്പം ഇതിന് നമ്മുടെ ഒരുപാട് ഈ നമ്മൾ ഈ ചിസ്തിയുമായിട്ടുള്ള നമ്മുടെ ഖാജ ചിസ്തിയുമായിട്ടുള്ള കഥകളുമായിട്ട് ഒരുപാട് കയറി വിടുന്ന ഒരു തടാകമാണ് ഈ അനാസാഗർ തടാകം. അപ്പോൾ ഞങ്ങൾ വന്ന വഴിക്ക് ആദ്യം തടാകത്തിൻ്റെ എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ നേരെ സെവൻ വണ്ടേഴ്സിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ ഈ അനാസാഗർ തടാകത്തിൻ്റെ കുറച്ച് വീഡിയോസുകൾ എടുക്കുന്നത്. അവിടെ നടന്ന് നടന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഞങ്ങൾ വെള്ളം ഇതിനകത്ത് പറ്റില്ല.
നമുക്ക് വെള്ളമില്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് വെള്ളം കിട്ടുന്നില്ല ഇവിടുത്തെ വെള്ളം എന്തോ അല്ലേ?
വെള്ളം നമുക്കൊരു രക്ഷയില്ല. അതിപ്പം നമ്മൾ ബോട്ടിൽ വാട്ടർ മേടിച്ചല്ലേ, അപ്പം ഡിസ്റ്റിലറിയൊക്കെ മേടിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റ് തന്നെ വല്ലാതിരിക്കുമല്ലേ.
ആ, അതെന്തോ ഒരു നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഇറങ്ങത്തില്ല അങ്ങോട്ട്.
അപ്പം ഞങ്ങൾ നോക്കിയിട്ട് അത്യാവശ്യം നമുക്ക് ടേസ്റ്റ് വ്യത്യാസം വരാത്തത് ഈ കോള പോലുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അതിനാകുമ്പോൾ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല. ബാക്കി വെള്ളത്തിൻ്റെ കാര്യമൊക്കെ ഭയങ്കര ശോകമാണ്. സൂപ്പർ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ അജയമേരു എന്ന് പറയുന്ന അജ്മീർ പണ്ട് ചൗഹാൻ രാജാക്കന്മാരുടെ ഒരു തലസ്ഥാനമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഒരു നഗരത്തിൻ്റെ അന്നത്തെ പേര് നമ്മൾ പറഞ്ഞിട്ട് തന്നെ അജയമേരു എന്നായിരുന്നു. അപ്പോൾ ഈ ഒരു വ്യൂ ആണ് ഞങ്ങൾ നോക്കി. ഇത്ര ആ ടൗണിൻ്റെ തിരക്കിൽ നിന്ന് മാറി ഇങ്ങോട്ടൊന്ന് ഇരിക്കുമ്പോൾ കിട്ടുന്ന ഫീലുണ്ടല്ലോ. ഓട്ടോയും വണ്ടിയും പുകയെല്ലാം കൂടെ അടിച്ചിട്ട് നമ്മളാകെ വല്ലാണ്ടായി പോകും. അപ്പോൾ ഈ ഒരു ഫീല് ഭയങ്കരമാണ്. അപ്പോൾ ഈ അജ്മീർ തടാകത്തിന് നമ്മുടെ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ കഥയുമായിട്ടൊരു ബന്ധമുണ്ട്. അതായത് അദ്ദേഹം ഈ ഇന്ത്യയിലെ ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന സമയത്ത് ഈ തടാകത്തിൻ്റെ കരയിൽ വന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ ഈ തടാകത്തിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തിരുന്നു. അങ്ങനെ വെള്ളം എടുത്ത സമയത്ത് അന്നത്തെ രാജാവായിരുന്നു പൃഥ്വിരാജ് ചൗഹാൻ എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഭടന്മാരും അനുയായികളും ഒക്കെ ഇവിടെ വന്നിട്ട് ഈ വെള്ളം എടുക്കല്ല് എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഓടിച്ചു വിടാൻ ശ്രമിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ ഇവർ ഈ ചിസ്തി പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ പോയിട്ട് ഈ അനാസാഗർ ലേക്കിൽ നിന്ന് കുറച്ച് വെള്ളം ഒരു പാത്രത്തിലോ ചെറിയ കലത്തിലോ എടുത്ത് മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ ഈ പാത്രത്തിൽ ഈ ചെറിയ കലത്തിൽ വെള്ളം എടുത്ത് അനാസാഗർ തടാകത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ അനാസാഗർ തടാകം വറ്റി വരണ്ട് പോവുക പോവുകയാണ് ഉണ്ടായെന്നാണ് ഒരു കഥ. അങ്ങനെ വറ്റി വരണ്ട സമയത്ത് ഇദ്ദേഹം രാജാവിനെ വിവരം അറിയിക്കുകയും പിന്നീട് ഇവർ വന്ന് ഇദ്ദേഹത്തിനോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മാപ്പ് അപേക്ഷിച്ച സമയത്ത് വീണ്ടും ഇദ്ദേഹം ഇതുപോലെ തിരിച്ച് വെള്ളം ഈ അനാസാഗർ ലേക്കിൽ തിരികെ ഒഴിക്കുകയും ഈ അനാസാഗർ ലേക്കിൽ പഴയതുപോലെ തന്നെ വെള്ളം വരികയും ചെയ്തു. അതിനുശേഷം ഈ അനാസാഗർ ലേക്ക് വറ്റി വരണ്ടിട്ടില്ല എന്നാണ് കഥകളിൽ പറയുന്നത്. അങ്ങനെ ഒരു ചിസ്തിയുമായിട്ട് ഒരു ബന്ധം കൂടി ഇതിനുണ്ട്.
അപ്പോൾ ഈ ഒരു തടാകം എ ഡി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ചില് പൃഥ്വിരാജ് തട പൃഥ്വിരാജ് ചൗഹാൻ്റെ മുത്തച്ഛനായ അർണോരാജയുടെ, അതായത് അദ്ദേഹത്തിൻ്റെ പേര് അനാന്നായിരുന്നു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് പണി കഴിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കാലശേഷം ഈ ഒരു തടാകത്തിന് അദ്ദേഹത്തിൻ്റെ പേരുമായി ചേർത്തിട്ട് അനാസാഗർ എന്ന് പേരിടുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ലേക്കിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ജഹാംഗീർ ഒരു ദൗലത്ത് ബാഗ് എന്ന് പറയുന്നൊരു ഗാർഡൻ അപ്പുറത്തുണ്ട് കേട്ടോ. നമ്മളിവിടെ പോയില്ല, അദ്ദേഹമാണത് പണി കഴിപ്പിച്ചത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഷാജഹാനും ചില പവലിയനൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും അവിടെ പോയി സെവൻ വണ്ടേഴ്സ് പാർക്കും ഒക്കെ കണ്ട് കറങ്ങി വന്നപ്പോഴത്തേക്ക് അത്യന്തം താമസിച്ചു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ ഇപ്പോൾ ഇരുട്ടി തുടങ്ങി.
നേരത്തെ തുടങ്ങി
ഇവിടെ ഇപ്പം ഭയങ്കര ഈച്ചയാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സമയത്തൊക്കെ ഇത് നമ്മുടെ ഫേസിന് മൊത്തം ഇങ്ങനെ ചുറ്റും കിടന്ന് കറങ്ങും കേട്ടോ. ഞങ്ങളതിൻ്റെ സ്പീഡ് പരീക്ഷിക്കുക. ഞങ്ങൾ സ്പീഡ് പെട്ടെന്ന് നടക്കാം.
നമ്മുടെ പുറകെ ഇങ്ങ് വരും. നമ്മൾ പയ്യെ നടക്കണം, നമ്മുടെ പുറകെ വരും.
നമ്മുടെ പുറകെ വരും, ഞങ്ങൾ സ്പീഡ് കാണുന്നു തലക്കിളി കൂടെ.
നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടി ഇങ്ങ് വരും.
ഞങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് മൊത്തം ഇങ്ങനെ ചുറ്റുമോ, ഞങ്ങൾ പെട്ടെന്ന് നടക്കും. അപ്പോൾ അതേ മാറാൻ അനക്കൊന്നുമില്ല. നമ്മളിങ്ങനെ പറന്ന് പറന്ന് കോന്നി വരെ വരേണ്ടി വരും അല്ലേ? എന്നാലും ഉണ്ട് പറക്കാൻ. പക്ഷേ ക്യാമറ ക്യാമറ ട്രെയിനിൽ കയറ്റി ഞങ്ങൾ കൊണ്ടുപോകും ഫ്രീ ആയിട്ട്.
ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകും.
നേരം സന്ധ്യയായിട്ടുണ്ട്. അപ്പം ആരവല്ലി പർവ്വത നിരകൾക്കിടയിലേക്ക് സൂര്യൻ മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ട് വീണിട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അജ്മീറിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ കാണാൻ പോകുന്നത് ചിത്തോർഗഡ് ഫോർട്ടാണ്, റാണി പത്മാവതിയുടെ ഫോർട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.